ഹായ് സുഹൃത്തുക്കളെല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇപ്പോൾ ഉള്ളത് KG ചാവടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഉള്ളത്. തമിഴ്നാടിൻ്റെയും കേരളത്തിൻ്റെയും നടുക്കായിട്ട് വരും. എന്നിട്ട് അവിടുത്തെ പ്രകൃതി ഭംഗിന്നറിയോ? കണ്ടാ കാണുന്നത് നല്ല അടിപൊളി മലയൊക്കെയാണ്. ആ കാണുന്ന മലമ്പുഴയുടെ മലയും ഇവിടുത്തെ പ്രകൃതിയുടെ ഭംഗി തന്നെ ഉണ്ടല്ലോ. നമ്മുടെ കേരളത്തിലത്തെ മലയും തമിഴ്നാട് മലപ്രദേശ ഫോറസ്റ്റ് ഭാഗങ്ങളൊക്കെ നല്ല ഭംഗിയോടുകൂടി കോടയോടുകൂടി കിടക്കണ ഭാഗമാണ് ഈ കാണുന്നത്. കണ്ടാ നല്ല ഭംഗിയാണ്, നല്ല സീനറി സ്ഥലമാട്ടോ. അതെല്ലാവരും ഈ വഴി ബാംഗ്ലൂരൊക്കെ പോകുമ്പോൾ കാണാൻ പറ്റിയ സ്ഥലമുണ്ടോ ഇത്. KG Chavadi, Coimbatore, Bangalore 376 kilometre. അപ്പോൾ ലോഡ് ഇറക്കാൻ വന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ വി ഗാർഡിൻ്റെ കമ്പനിയിലേക്കാണ് വന്നതാണ്. വി ഗാർഡ് നല്ല അടിപൊളി സീനറി ആയ കാരണം മാത്രം കൊണ്ട് ഞാനൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി നോക്കി കോട മൂടി ആകാശം മുട്ടി കിടക്കണ പോലെ ഉള്ളൊരു ഫീലിങ്സാണ് ശരിക്കും. നല്ല രസം കാണാനായിട്ട് ഇവിടെ നല്ല അടിപൊളിയാണ് കാണാനായിട്ട്. ഉണ്ടോ മലമ്പുഴയുടെ അപ്പുറത്ത് ഈ സംഭവം മല കാണുന്നത് മലമ്പുഴ ഡാമിൻ്റെ ഭാഗമാണ് അവിടെ കാണുന്നത് ആ ഭാഗം. ഞാൻ ലോഡ് ഇറക്കാനായിട്ട് വന്നേക്കുന്നത് വി ഗാർഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ വി ഗാർഡിൻ്റെ കുറേ കമ്പനികളുണ്ട്. മോട്ടർ ഉണ്ടാക്കണത്, ഫാൻ, അങ്ങനെ കുറേ നല്ല അടിപൊളി സെറ്റ് നല്ല സൂപ്പർ കമ്പനിയുടെ വി ഗാർഡിൻ്റെ ഇതിലേക്ക് ഞങ്ങൾക്ക് ലോഡ് കയറ്റി വന്നത്. ഞാൻ ഇപ്പോൾ ലോഡ് കയറ്റി വന്നത് വാപ്പിന്ന് ഇവരെ ഈ കമ്പനിയിലേക്ക് ലോഡ് കയറ്റി വന്നതാണ്. അപ്പോൾ ലോഡ് ഇറക്കിയിട്ടില്ല, ലോഡ് ഇറക്കാൻ വേണ്ടി വെയിറ്റിങ്ങിൽ കിടക്കണേ. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുത്തത് കണ്ട എന്ത് രസമാണ് നോക്കി എൻ്റെ പുറകിൽ. അത് കണ്ടപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ്. കാലത്തന്നെ നല്ല അടിപൊളി വ്യൂസാണ് അവിടെ നിന്ന്. ഈ കുമാരഗുരു എന്ന് പറഞ്ഞ സ്ഥലം എന്ന് പറയുന്നത് സ്കൂളെന്തോണം കേട്ടോ, സ്കൂളിൻ്റെ തോന്നുന്നു. Kumaraguru school of business study MBA. Oh college ഉണ്ടോ? School of business engineer study MBA എന്ന് പറയുമ്പോൾ കോളേജും കൂടിയുള്ളതാണ്. ഇൻസ്റ്റിറ്റ്യൂഷൻ. ഈ ഹൈവേയുടെ ഇത് കണ്ടോ, നല്ല ഭംഗിയുണ്ടോ? അകലേന്ന് തുടങ്ങി കണ്ടോ ഇതിനപ്പുറം വാളയാറുണ്ടോ? വാളയാർന്ന് തന്നെ വഴിയാണ് കാണുന്നത് കണ്ടോ. ഇത് കോയമ്പത്തൂർ ചാവടി എന്ന് പറയുന്ന വഴി. ഇതാണ് ഇപ്പോൾ ചാവടി, KG ചാവടി തന്നെയാണിത്.
അപ്പോൾ ഓക്കെ ഗൈസ്, ഞാൻ ഹായ് സുഹൃത്തുക്കളെ, നമ്മൾ ചാവടിയിൽ നമ്മുടെ വണ്ടി കിടക്കുന്ന കമ്പനിയുടെ ഫ്രണ്ടിൽ ഒരു കടയുണ്ട് കേട്ടോ, പുറകിൽ കാണുന്നത്. നമുക്ക് ആ കടയിൽ നിന്ന് എന്നിട്ടാ കഴിക്കാനുള്ളത് വെച്ചാൽ കഴിക്കാം. എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്നൊക്കെ നമുക്ക് നോക്കാം. ചെറിയൊരു കടയാണ്. അപ്പം നമുക്ക് അവിടെ എൻ്റെ ഒരു അറിവിൽ അപ്പം, ഇഡ്ഡലി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ കഴിക്കാൻ. നമുക്കത് കഴിക്കാം. എന്തായാലും ചെറിയ കടകളിൽ നല്ല ടേസ്റ്റായിരിക്കും. ഇവിടെ ചെറിയ ചെറിയ, എന്താ പറയുക, ചെറിയ കടകളിലൊക്കെ നല്ല ഫുഡ് കിട്ടും. ഞങ്ങൾ കഴിക്കാറുള്ളതാണ്. അത് നമുക്ക് ആ കടയിൽ നിന്ന് കഴിക്കാം. വാ, പോവാം. ദോശ, അപ്പം കഴിക്കാനുള്ള പരിപാടിയാണ്. ദോശയുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ അപ്പം കഴിക്കാനുള്ള പരിപാടിയാണ് ഉണ്ടാവും. കാലത്ത് തന്നെ ഞങ്ങൾ അപ്പം, അപ്പോൾ അപ്പം നല്ല അടിപൊളി അപ്പമൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കാലത്ത് തന്നെ അപ്പം കഴിക്കാനുള്ള പരിപാടിയാണ്. നമ്മൾ കടയിലെ ആളാണ് നിൽക്കണ കേട്ടോ, നമ്മുടെ അണ്ണൻ. അണ്ണൻ്റെ വീട് എവിടെയാ? വീട് എങ്ങ, എங்கയാ? ആ, വീട് എങ്കയാ?
பக்கத்து லோக்கல் தானே.
ആ, ലോക്കൽ. അപ്പൊ നല്ല അടിപൊളി ഉണ്ടോ ചമ്മന്തിയൊക്കെ? വീണ്ടും അടുത്ത വീഡിയോ കാണാൻ. ടാറ്റ, ബൈ.